മഹാരാജാസ് കോളേജിലെ SFI പ്രവർത്തകൻ അഭിമന്യുവിനെ കൊലപ്പെടുത്തിയ കേസ് ഇന്ന് വീണ്ടും പരിഗണിക്കും. നഷ്ടപ്പെട്ട രേഖകൾ പുനഃസൃഷ്ടിച്ച് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു. 11 രേഖകളാണ് നഷ്ടപ്പെട്ടത്. ഇവ പ്രതിഭാഗത്തിന് പരിശോധിക്കാമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. കിരൺ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായിട്ട്. കിരൺ, ഏതായാലും വലിയ ഗുരുതരമായ ഒരു ക്രമക്കേട് തന്നെയാണ് ഈ അഭിമന്യു കൊലക്കേസിൽ രേഖകൾ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത്. എന്തായാലും ആ രേഖകളൊക്കെ തന്നെ പുനഃസൃഷ്ടിച്ച് അത് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് കേസ് പരിഗണിക്കുമ്പോൾ എങ്ങനെയൊക്കെ ആയിരിക്കും നീക്കുപോക്കുകൾ?
ഇന്ന് വീണ്ടും പരിഗണിക്കുകയാണ്. പ്രധാനമായിട്ടും ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ നഷ്ടപ്പെട്ട രേഖകളാണ് ഇന്ന് കോടതി പരിഗണിക്കുക. കാര്യം ഈ കേസുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെട്ട 11 രേഖകൾ പുനഃസൃഷ്ടിച്ച് ഇന്ന് കോടതിയിൽ ഹാജരാക്കാനായിട്ട് നേരത്തെ തന്നെ ആ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഈ പുനഃസൃഷ്ടിക്കുന്ന രേഖകൾ ഇത് പരിശോധിക്കണം എന്നുള്ളൊരു ആവശ്യം തന്നെയായിരുന്നു പ്രധാനമായിട്ടും ഈ പ്രതിഭാഗം ഉന്നയിച്ചിരുന്നത്. ഇങ്ങനെ രേഖകൾ പുനഃസൃഷ്ടിച്ചാൽ ഇത് കേസിനെ ബാധിക്കും എന്നുള്ളൊരു ആവശ്യം ഇവർ പ്രതിഭാഗം നേരത്തെ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇത് സ്വാഭാവിക നടപടി മാത്രമാണ്. അതുകൊണ്ട് തന്നെ രേഖകൾ പുനഃസൃഷ്ടിച്ചാൽ ഇത് പ്രതിഭാഗത്തിന് പരിശോധിക്കാം എന്നുള്ളൊരു നിർദ്ദേശമാണ് കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിച്ച കോടതി നിർദ്ദേശം നൽകിയത്. അതുകൊണ്ട് തന്നെ ഏതായാലും ഈ പ്രതിഭാഗത്തിന് ഇന്ന് ഈ കാര്യങ്ങൾ പരിശോധിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും പ്രതിഭാഗത്തിന് ഈ കാര്യങ്ങൾ പരിശോധിക്കാം എന്നുള്ളൊരു നിർദ്ദേശം കൂടി ഏതായാലും കോടതി നൽകിയിട്ടുണ്ട്.
ശരി, കിരണാണ് വിവരങ്ങൾ പങ്കുവച്ചത്.